അപ്പോഴേ ഇന്നൊരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള വളരെ സിമ്പിളായ ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണേ. ആദ്യമേ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. ആ ജാറിലേക്കൊരു അഞ്ചാറ് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഈന്തപ്പഴവും അതുപോലെ തന്നെ ഏത്തപ്പഴവുമാണ് നമ്മളെടുക്കുന്നത്. ഇതൊരു ആറ് ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. മധുരത്തിനായിട്ട് ഈന്തപ്പഴം മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ പഴത്തിനും കുറച്ച് മധുരം ഉണ്ടാകുമല്ലോ. ഇത് രണ്ടും കൂടെയാണ് നമ്മളിന്ന് ഷേക്കാക്കാൻ പോകുന്നത്. അപ്പോൾ ഈന്തപ്പഴം കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഈന്തപ്പഴമാണേ. അതുകൊണ്ട് കുരു കളഞ്ഞിട്ട് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പഴം ഞങ്ങളുടെ വീട്ടിലുണ്ടായ പഴമാണ്, നല്ല നാടൻ പഴമാണ്. അത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾക്ക് തോന്നും അതിൻ്റെ ഉള്ളു പഴുത്തിട്ടില്ല എന്നേ. പക്ഷേ ഉണ്ടല്ലോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മഞ്ഞ കളറൊക്കെ ആകുമ്പം തന്നെ നല്ലപോലെ പഴുത്തിട്ട് പെട്ടെന്ന് ഇതങ്ങ് കറുക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങ് കറുത്തു പോവും. അങ്ങനത്തെ ഒരു പഴമാണ്. അപ്പോൾ ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് വേണ്ടുന്നത് കുറച്ച് വെള്ളമാണ്. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അടിച്ച് ഒന്ന് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് അളവനുസരിച്ച്, അതായത് ഇങ്ങനെ നമുക്ക് ഒഴിച്ചെടുക്കാവുന്ന പരുവത്തിൽ നമുക്കത് അടിച്ചെടുക്കാവേ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വെറൈറ്റി ഫ്രൂട്ട്സ് അതുപോലെ നട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമേ. അപ്പോൾ ദാ നമ്മളിവിടെ നമ്മുടെ ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഷേക്കെന്നോ സ്മൂത്തിയെന്നോ ഒക്കെ വേണേൽ പറയാം. പിന്നെ മധുരത്തിന് ആവശ്യം, മധുരം കൂടുതൽ ഇല്ല, അല്ല മധുരം കൂടുതൽ വേണമെന്ന് തോന്നുന്നവർക്ക് അതിനകത്ത് നമുക്ക് ഐസ്ക്രീമൊക്കെ ഉപയോഗിച്ച് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുക ചെയ്യരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.